ഇന്ന് നമുക്ക് Bread വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവം കണ്ടാലോ. ഇതിനാകെപ്പാട് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് ഒരു പഴുത്ത മാങ്ങയാണേ. ഒന്നോ രണ്ടോ പഴുത്ത മാങ്ങ എടുക്കാം. ബ്രെഡിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് മാങ്ങയുടെ എണ്ണവും കൂട്ടിക്കോ. അതങ്ങോട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി അരിഞ്ഞിട്ട് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് ഇതുപോലെ അരച്ചങ്ങ് എടുക്കണം. ഇതിൻ്റെ കൂടെ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വേണ്ടാന്നേ, മാങ്ങയ്ക്കുള്ള മധുരം മതി. പിന്നെ കയ്യിൽ എത്ര ഉള്ള എത്ര വേണമെന്നുള്ളതനുസരിച്ച് മൂന്നോ നാലോ Bread എടുക്കുക.
ഞാ
ഞാനിവിടെ നെയ്യൊക്കെ പുരട്ടി ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ എടുക്കാന്നേ. അതാകുമ്പോൾ സ്റ്റൗ പോലും കത്തിക്കണ്ട. ആകെ ഒരു പാടെന്ന് പറഞ്ഞാൽ ആ മാങ്ങയൊന്ന് അരച്ചെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ നെയ്യ് പുരട്ടി മൊരിച്ച് വെച്ചിരിക്കുന്ന Bread അങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ മുന്നേ അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, അത് ജാമ് പുരട്ടുന്ന പോലെ ബ്രെഡിലോട്ട് അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. Bread ചൂടാറാനും നിൽക്കണ്ട കേട്ടോ, അന്നേരം തന്നെ കഴിക്കുന്ന ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാനിവിടെ ഒരു നാല് ബ്രെഡേ എടുത്തിട്ടുള്ളൂ. ആ നാല് ബ്രെഡിന് നമ്മളെടുത്ത ആ ഒരു മാങ്ങ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ നാല് ബ്രെഡിലും മാങ്ങ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് അറിയാവോ? ഇനി നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഐസ്ക്രീമും കൂടെ എടുക്കാം. ഞാനിവിടെ ക്യാമറയുടെ പത്ത് രൂപയുടെ വാനില ഫ്ലേവറിലുള്ള നാല് കപ്പ് Icecream എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക്
നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഫ്ലേവർ വേണമെങ്കിലും ചൂസ് ചെയ്യാം, പക്ഷേ ഇതിന് ബെസ്റ്റ് എന്ന് പറയുന്നത് വാനില ഐസ്ക്രീമാണ്. ഇനി ഒരു പണിയില്ല, അല്ല ഇതുവരെ ഒരു പണിയില്ലായിരുന്നു. ഇനി നമ്മൾ ബ്രെഡിനകത്ത് ഈ മാങ്ങ പുരട്ടി വെച്ചിരിക്കുന്നില്ല, അപ്പം അതിന് നടുക്കോട്ട് ഈ Icecream അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതിനകത്ത് ബാക്കിയിരിക്കുന്ന ഇച്ചിരി മാങ്ങയും കൂടെ അതിൻ്റെ മണ്ടക്കിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് കണ്ടിട്ട് മുട്ടയുടെ വെള്ളയും മഞ്ഞ ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? അപ്പം ഇത്രയുള്ള കാര്യം. വളരെ സിമ്പിൾ ആൻഡ് easy ആയിട്ടുള്ള Recipe അല്ലേ?
കുട്ടികൾക്കൊക്കെ
കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.